പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത്, നമ്മളിപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ വടക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞു പോകുമോ എന്നൊരു ചോദ്യം വരും. വായുകോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, വായുകോൺ എപ്പോഴും നമ്മൾ സ്ത്രീകളുമായി ബന്ധപ്പെടുത്തിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വാസ്തു കൽപ്പിച്ചിരിക്കുന്നത്. വായുകോൺ എന്ന് പറയുന്നത് സ്ത്രീകളുടെ പ്രാതിനിധ്യമുള്ള ഒരു കോണായിട്ടാണ് വാസ്തു പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ വായുകോണിലെ ഓരോ അപാകതകളും ബാധിക്കുന്നത് വീട്ടിലെ സ്ത്രീകളെയാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനൊരു ടിപ്പിക്കൽ കേസ് ഡിസ്കസ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ വായുകോൺ മുറിയാൻ പാടില്ല, വായുകോൺ മുറിയാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു തിയറിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തുവിൽ നോർത്ത് ഈസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാം. ഏറ്റവും നല്ല കാര്യമാണ് ഈ നോർത്ത് ഈസ്റ്റിലുള്ള എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ പറഞ്ഞ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൽ യാതൊരുവിധ വാസ്തു തെറ്റുകളും ഇല്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത്, നമ്മളിപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ വടക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞു പോകുമോ എന്നൊരു ചോദ്യം വരും. വായുകോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, വായുകോൺ എപ്പോഴും നമ്മൾ സ്ത്രീകളുമായി ബന്ധപ്പെടുത്തിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വാസ്തു കൽപ്പിച്ചിരിക്കുന്നത്. വായുകോൺ എന്ന് പറയുന്നത് സ്ത്രീകളുടെ പ്രാതിനിധ്യമുള്ള ഒരു കോണായിട്ടാണ് വാസ്തു പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ വായുകോണിലെ ഓരോ അപാകതകളും ബാധിക്കുന്നത് വീട്ടിലെ സ്ത്രീകളെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വായുകോണിൽ കിണർ പാടില്ല, വായുകോൺ പ്ലോട്ടിൻ്റെ വായുകോൺ മുറിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ദോഷമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് വാസ്തു മണ്ഡലം പ്ലോട്ട് നമ്മൾ ടു ബി സ്പെസിഫിക് പ്ലോട്ട് മാത്രമല്ല, പ്ലോട്ടിൻ്റെ വായുകോൺ മുറിയുന്നതിന് പോലെ തന്നെ വാസ്തു മണ്ഡലത്തിൻ്റെ വായുകോൺ മുറിയുക എന്നുള്ളതാണ് ഇതിനകത്ത് എടുക്കേണ്ടത്. വാസ്തുമണ്ഡലത്തിൻ്റെ വായുകോൺ മുറിഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ദോഷം ചെയ്യും. അപ്പം വീടിൻ്റെ വായുകോൺ മുറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ വായുകോൺ മുറിയുന്ന അത്ര നല്ലതല്ല. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗം എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വായുകോൺ മുറിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എത്രമാത്രം എത്ര എക്സ്റ്റെൻഡ് നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പകുതിക്കിപ്പുറം നിൽക്കുന്ന രീതിയിൽ അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുക. പകുതിക്കപ്പുറം എടുക്കുമ്പോഴാണ് ഈ വായുകോൺ കൃത്യമായി മുറിക്കുക. അതായത് നമ്മൾ ഈ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ നോർത്ത് വെസ്റ്റ് സോണിലേക്ക് കയറാത്ത രീതിയിൽ നമ്മൾ എക്സ്റ്റൻഷനെ പൊസിഷൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വായുകോണിൽ മുറിവ് വരില്ല എന്നുള്ളതാണ്, വീടിൻ്റെ വായുകോൺ മുറിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ ക്രൈറ്റീരിയ എടുക്കുന്ന രീതിയിലാണ്. കാര്യം വായുകോൺ ഇപ്പം വടക്ക് കിഴക്ക് മുതൽ തുടങ്ങിയത് വടക്ക് കിഴക്ക് ഭാഗത്ത് മാത്രം എക്സ്റ്റൻഷനായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതിനപ്പുറം നമ്മൾ വടക്കോട്ട് കയറി പിന്നെ അതിനുശേഷം നമ്മൾ വടക്ക് പടിഞ്ഞാറിലേക്ക് കയറുന്ന രീതിയിൽ ഇപ്പം സാധാരണ സിറ്റൗട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് വടക്ക് പടിഞ്ഞാറേ ഭാഗത്തിൽ കട്ടായിട്ട് വരും. വടക്ക് പടിഞ്ഞാറ് ഭാഗം കട്ടായിട്ട് വന്നു. ഇനി നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഡിസൈൻ ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വീടിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണ്, വായുകോൺ മുറിഞ്ഞു പോയല്ലോ എന്ന് ചിന്തിച്ചാൽ അതിനൊരു പരിഹാരം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളത് ആ ബേസ്മെൻറ്റിൽ നമ്മളൊരു കണക്ഷൻ കൊടുക്കുക. വായുകോൺ ഭാഗത്ത് മുറിയാത്ത രീതിയിൽ ബേസ്മെൻറ്റിനെ ഒന്ന് കണക്ട് ചെയ്ത്, അതായത് നമ്മുടെ പ്ലിന്ത് ബീമിനെ ഒന്ന് കണക്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ ഉള്ള വീടുകളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു വരി കട്ടയെങ്കിലും വെച്ച് ആ വായുകോൺ ഭാഗത്തിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വിടുക. കാര്യം എന്ന് വെച്ചാൽ ഇത്തരം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വീടിനേക്കാളും ഈ വാസ്തു മണ്ഡലത്തിൻ്റെ വായുകോൺ മുറിയുന്നതാണ് ഒരു ദോഷമായിട്ട് വാസ്തു പറയുന്നത്. വാസ്തു മണ്ഡലത്തിൻ്റെ വായുകോൺ എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മൾ കൃത്യമായ മണ്ഡലം തിരിച്ചിട്ടാണെങ്കിൽ ആ മണ്ഡലം, ഇല്ലാന്നുണ്ടെങ്കിൽ വസ്തു ഒരു മണ്ഡലമായിട്ട് മാറും. ആ വസ്തുവിൻ്റെ വായുകോൺ മുറിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു എഫക്റ്റ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് വസ്തുവിൻ്റെ വായുകോൺ മുറിഞ്ഞു പോയെന്നുണ്ടെങ്കിൽ പരിഹാരമായിട്ട് നിങ്ങൾ കറക്റ്റായിട്ടൊരു മണ്ഡലം തിരിക്കുക, വായുകോൺ മുറിയാത്ത രീതിയിലൊരു മണ്ഡലത്തിനുള്ളിൽ വീടിനെ നിർത്തി ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഡിഫിക്കൽട്ടി നമുക്ക് മാറിക്കിട്ടും. ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട്. വാസ്തു എന്ന് പറയുന്ന it is all about solution. ഞാൻ എപ്പോഴും പറയും, വാസ്തു ഒരു പ്രോബ്ലം അല്ല. Vastu provides lot of solution. ആ സൊല്യൂഷൻസ് നമ്മൾ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സൊല്യൂഷൻസിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ആ സൊല്യൂഷൻസിന് കൃത്യമായ വാസ്തു പ്രമാണങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് സൊല്യൂഷനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആപ്പിൾ തിന്നാൽ ആരോഗ്യത്തിന് ഇന്ന ഗുണങ്ങളുണ്ട് എന്നെങ്കിൽ ആപ്പിൾ തിന്നാതിരിക്കുന്നാൽ ആ ഗുണങ്ങൾ ഒരു ഗുണങ്ങളും ഇല്ലാത്തവനായി നമ്മൾ പോകുമോ എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കാറുണ്ട്. കാരണം ആപ്പിൾ തിന്നാതിരുന്നാൽ ദോഷമാണോ എന്നുള്ളതാണ്. ആപ്പിൾ തിന്നാൽ തന്നെ ഗുണങ്ങൾ കിട്ടും, പക്ഷേ ആപ്പിൾ തിന്നാതിരുന്ന ദോഷം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നത് പോലത്തെ ഒരു എഫക്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴും അങ്ങനെ ചെയ്യാതിരുന്നാൽ അത് ദോഷം. പലരും വാസ്തുവിനെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. വാസ്തുവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അല്ലാത്ത സ്ഥലത്ത് കൊടുത്താൽ ദോഷമാവുമോ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ആ എവിടെയൊക്കെയാണ് വർജ്യം എന്നുള്ളത് കൃത്യമായിട്ട് വാസ്തു നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വർജ്യമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം നല്ല കാര്യങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിസൈനിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാസ്തുവിനെ വളരെ ഉപയോഗപ്രദമായിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. വളരെ സമൃദ്ധിയോടുള്ളൊരു ജീവിതത്തിന് നിങ്ങൾക്കത് കാരണമായി മാറുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവർ നന്ദി, നമസ്കാരം.